അവിടെ പാലുകാച്ച്, ഇവിടെ കല്യാണം, ഇവിടെ കല്യാണം, അവിടെ പാലുകാച്ച്. ഇത് കേൾക്കുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു സിനിമയായിരിക്കും ഓർമ്മ വരിക. ശ്രീനിവാസൻ കഥയെഴുതി കമൽ സംവിധാനം ചെയ്ത സിനിമ. മമ്മൂട്ടിയും ശ്രീനിവാസനും ബിജു മേനോനുമൊക്കെ തകർത്ത് അഭിനയിച്ച സിനിമ. ആ സിനിമയിൽ സംഭവിച്ച അതേപോലെയാണ് ഇന്ന് കോൺഗ്രസിലും സംഭവിച്ചത്. തിരുവനന്തപുരത്ത് കെ പി സി സി ഓഫീസിൽ സണ്ണി ജോസഫിൻ്റെ വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനത്തിൽ സണ്ണി ജോസഫ് പ്രഖ്യാപിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നാണ്. കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഇനി പങ്കെടുക്കാൻ കഴിയില്ല രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്ന് ഉറപ്പിച്ച് പറയുന്ന വാർത്താ സമ്മേളനം. നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് സണ്ണി ജോസഫിനോട്. അദ്ദേഹം ഒന്നിനും മറുപടി പറയാതെ ഓടുകയാണ് ചെയ്തത്. ഒരു ചായ കുടിച്ചിട്ട് പോകൂ, എല്ലാവരും ചായ കുടിക്കണേ എന്നത് മാത്രമായിരുന്നു ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട്ടിൽ എന്താണ് നടന്നത്? അതിന് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. മീഡിയ വൺ ചാനൽ പുറത്തുവിട്ട ദൃശ്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട്ടിൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുറിയിൽ നടക്കുന്ന സംഭവങ്ങൾ. വളരെ സന്തോഷത്തോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഇരിക്കുന്നത്. കൂടെ ആരൊക്കെയാണുള്ളത്? യൂത്ത് കോൺഗ്രസിലെ നേതാക്കൾ, കോൺഗ്രസിലെ നേതാക്കൾ. അവരുമായി കുശലം പറഞ്ഞും തമാശ പറഞ്ഞും പൊട്ടിച്ചിരിച്ചുമൊക്കെ നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സാധാരണയായി കോൺഗ്രസിൽ നിന്ന് ഒരാളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞാൽ, ഏത് പാർട്ടിയിൽ നിന്നായാലും പുറത്താക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ആകെ ദുഃഖമായിരിക്കും, സങ്കടമായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. സന്തോഷത്തോടെയാണ് ഇതെല്ലാം കേട്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തുകൊണ്ടാണ് സന്തോഷം? രാജിവെക്കേണ്ടതില്ലല്ലോ എന്നതുകൊണ്ട് തന്നെ എം എൽ എ സ്ഥാനം, എം എൽ എ സ്ഥാനത്ത് തുടരാൻ എല്ലാ സംരക്ഷണവും ഒരുക്കുകയാണ് കോൺഗ്രസ്. നേരത്തെ പ്ലാൻ ചെയ്ത ഒരു പ്ലാനിനനുസരിച്ചിട്ടാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുന്നത്. രാജിവെപ്പിക്കേണ്ട കാര്യമില്ല, സംരക്ഷിക്കണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ, അതിന് എന്താണ് വഴി എന്ന് ആലോചിച്ച് കോൺഗ്രസ് നേതാക്കൾ വളരെ സമയമെടുത്ത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുമായി സംസാരിച്ചതിന് ശേഷം അവരുടെയെല്ലാം അഭിപ്രായങ്ങൾ കേട്ടിട്ടാണ് തീരുമാനമെടുത്തത് എന്നൊക്കെയാണ് സണ്ണി ജോസഫ് K P C C president മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. എന്നാൽ അങ്ങനെ ഒന്നുമല്ല, നേരത്തെ എഴുതി വെച്ച ഒരു തിരക്കഥയുണ്ട്. ആ തിരക്കഥയ്ക്ക് അനുസരിച്ച് ആടുകയാണ്, അഭിനയിക്കുകയാണ് ചെയ്തത് സണ്ണി ജോസഫ് എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകും. അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വരുന്നു. ആകെ ശോകമുഖമായ അന്തരീക്ഷമായിരിക്കണ്ടേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ, അദ്ദേഹത്തിന്റെ മുഖത്ത്. പക്ഷേ അദ്ദേഹം വളരെ സന്തോഷവാനാണ്. സന്തോഷവാനായി അദ്ദേഹം കൂട്ടുകാരോടൊപ്പം, യൂത്ത് കോൺഗ്രസ് നേതാക്കളോടൊപ്പം ഇരിക്കുകയും സംസാരിക്കുകയും കുശലം പറയുകയും ചെയ്ത ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം ഒരു തിരക്കഥയാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ പ്രേക്ഷകരോട്. എന്തുകൊണ്ടാണ് ഈ തിരക്കഥ തയ്യാറാക്കിയത്? രാഹുൽ മാങ്കൂട്ടത്തെ എന്തു തന്നെയായാലും സംരക്ഷിക്കണം. എന്തിന് സംരക്ഷിക്കണം? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്താൽ പലരുടെയും വിവരങ്ങൾ മുഖം മൂടി വലിച്ചു കീറാൻ കഴിയുന്ന വിവരങ്ങൾ ചിലപ്പോൾ rahul mamkootathil പുറത്തുവിട്ടേക്കും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കേണ്ടത് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യമാണ്. അതിനുള്ള തിരക്കഥ നേരത്തെ എഴുതി വച്ചിരുന്നു. അതനുസരിച്ച് നീങ്ങുക മാത്രമാണ് സണ്ണി ജോസഫ് ചെയ്തത്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെയ്തത്, ഷാഫി പറമ്പിൽ ചെയ്തത്, കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം വരെ രാജിവെക്കണം എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കളുണ്ട്, പ്രത്യേകിച്ച് വനിതാ നേതാക്കളുണ്ട്. അവരൊന്നും ഇപ്പോൾ ഒന്നും പറയുന്നില്ല, അവർ മൗനത്തിലാണ്. ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, കെ പി സി സി ഇപ്പോൾ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു, ആ തീരുമാനത്തോടൊപ്പമാണ് ഞങ്ങളും എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്യുന്നത് വനിതാ നേതാക്കൾ. ആലോചിച്ച് നോക്കണം, ഇതാണ് കോൺഗ്രസ്, ഇതാണ് കോൺഗ്രസിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് അഴകിയ രാവണൻ എന്ന സിനിമയിലെ ആ സീൻ പ്രേക്ഷകരോട് ആദ്യം പറയേണ്ടി വന്നത്, പറഞ്ഞത്. കാരണം കോൺഗ്രസിൽ നടക്കുന്നത് വെറും ഒത്തുതീർപ്പാണ്. ഈ കളികളെല്ലാം ഒത്തുതീർപ്പിന്റെ ഭാഗമാണ്. നാളെ മുതൽ മാധ്യമപ്രവർത്തകരോട് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു തുടങ്ങും, ക്ലോസ്ഡ് ചാപ്റ്റർ, ആ അധ്യായം അടഞ്ഞു, ഇനി നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കാം എന്ന്. അതായിരിക്കും നാളെ മുതൽ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. ഒരു സംശയവുമില്ല. അതല്ലെങ്കിൽ പ്രേക്ഷകർക്ക് കാത്തിരുന്ന് കാണാം.